ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചെറിയ order പാക്ക് ചെയ്താലോ? order നമുക്ക് കിട്ടിയിരിക്കുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. മഞ്ചാടി കമ്മലും അതിന് പെയറായിട്ടുള്ള ഇൻവിസിബിൾ മഞ്ചാടി മാലയുമാണ് നമുക്ക് order കിട്ടിയിരിക്കുന്നത്. ഒരു സാമ്പിൾ എന്നുള്ള രീതിയിൽ ഞാൻ ആദ്യമേ ഒരു കമ്മലുണ്ടാക്കി, പിന്നെ ഞാൻ രണ്ട് ജോഡി കമ്മലും കൂടെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ വാട്സപ്പിലും സ്റ്റാറ്റസ് ആക്കി ഇട്ടു. അപ്പോൾ ഒരുപാട് എൻക്വയറി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വില എത്രയാണെന്ന് ചോദിച്ചും പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കി എന്നൊക്കെ ചോദിച്ചും പിന്നെ ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് അഭിനന്ദിക്കുന്ന ഒരുപാട് മെസ്സേജും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലുള്ള മെസ്സേജൊക്കെ എനിക്ക് സ്ഥിരമായതുകൊണ്ട് order കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അങ്ങനെ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു order തന്നെയാണ് ഇത്. ഈ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നവരും സ്മോൾ ബിസിനസ് ചെയ്യുന്നവരും ഇൻസ്റ്റയിലായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ടിരിക്കുമല്ലോ. അത്തരത്തിൽ ഫ്രണ്ട്സായിട്ടുള്ള ഒരാളാണ് എനിക്ക് ഈ order തന്നത്. ഈ ഒരു വ്യക്തിയോട് ഞാൻ ഒരുപാടധികം നന്ദി അറിയിക്കുന്നു. ഇങ്ങനൊരു order കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള order വേണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിലാണ് അല്ലെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഡയറക്റ്റ് മെസ്സേജ് ഇട്ടോളൂ. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് ഇട്ടാൽ മതി. ഇനി നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണാവേ. ബായ്.